അരിയരച്ചിട്ടും പൊടിച്ചിട്ടും ചുട്ട തൃപ്പപ്പത്തിരി പലതരത്തിൽ.
അരിയരച്ചിട്ടും പൊടിച്ചിട്ടും ചുട്ട തൃപ്പത്തിരി പലതരത്തിൽ.
അടപടലെടു തരിയുണ്ട മണ്ട പുഴുങ്ങുണ്ട നുണ വരും വിധത്തിൽ.
അടപടലെടു തരിയുണ്ട മണ്ട പുഴുങ്ങുണ്ട നുണ വരും വിധത്തില്.
ഇവകൾ അമ്മായി രസത്തിൽ വെച്ചിട്ട് പിരിശപ്പൂ മോനെ സദസ്സിൽ വെച്ചിട്ട് തുറക്കി നിങ്ങൾ തുറക്കി നിങ്ങൾ തുറക്കിന്നും പറഞ്ഞു കൊണ്ട് പറത് നോമ്പ് തുറപ്പിക്കുന്ന പൊന്നമ്മായി ഞങ്ങളെ നല്ലമ്മായി അമ്മായി വെച്ച് വിരുന്നൊരുക്കി ആരംഭമായ മരുമോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കുന്നു.
തുറക്കി തുറക്കിന്നും പറഞ്ഞ് പൊന്നമ്മായി ഞമ്മളെ നല്ലമ്മായി അമ്മായി വെച്ച് മോനിക്ക് അയൽവക്കാരെ വിളിപ്പിക്കുന്നേ, ആശയിൽ നോമ്പ് തുറപ്പിക്കുന്നു.
ഇത്രയും സാധനങ്ങൾ പലഹാരങ്ങൾ അമ്മായി ഞങ്ങളെ മുന്നേക്ക് കൊടന്ന് നിരത്തിയപ്പോ ഞാൻ പറഞ്ഞു, പൊന്നാരമ്മായി ഇനി കൊണ്ടുവരല്ലേ.